ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇതേ കണ്ടോ നമ്മുടെ കുറ്റി കുരുമുളക് ചെടികൾ കണ്ടോ? ഏകദേശം നാല് വർഷത്തിലധികമായിട്ടുള്ള നമ്മളുടെ കുറ്റികുരുമുളക് ചെടികളാണിത്. ഇതിലിപ്പോൾ നിറച്ച് തിരി വന്നിട്ടുണ്ട്. തിരികൾ പൂവായിട്ട് കായ പിടിക്കാനുമായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസം മുമ്പ് നമ്മളിതിനെപ്പറ്റി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ അന്ന് എന്തൊക്കെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്നത്തെ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പല ആളുകളുടെയും സംശയമാണ്, കുറ്റികുരുമുളക് വള്ളികളായിട്ട് വള്ളികളായിട്ട് പോകുന്നു, അതെന്ത് ചെയ്യണം? അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവച്ച പടുതി തന്നെ നിൽക്കുന്നു, അതിന് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റുമില്ല, മുരടിച്ച് നിൽക്കുന്നു. അങ്ങനെയുള്ളവർക്കും വള്ളി വള്ളിയായിട്ട് ചെടി അങ്ങ് പടർന്നു പോകുന്നവർക്കും തിരികൾ കുറവായിട്ടുള്ളവർക്കും തിരികൾ വന്നു പൂവിട്ട് പൂവെല്ലാം കൊഴിഞ്ഞു പോകുന്നു, മണികളാകുന്നില്ല, അങ്ങനെ ഫീൽ ചെയ്യുന്നവർക്കും എല്ലാം വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ ഇതെല്ലാം വെച്ചിരിക്കുന്നത് ചെടിച്ചട്ടിയിലാണ്. ഏകദേശം പത്തോളം കുറ്റിക്കുരുമുളക് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണം കഠിനമായ വെയിലത്ത് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബാക്കി വന്നതിനെല്ലാം നമ്മൾ സംരക്ഷിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നു. അപ്പം ഇത് നമുക്കറിയാം, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന കുരുമുളക് തരണ തരാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അഞ്ചോ ആറോ ചട്ടിയിൽ ഇതുപോലെ കുരുമുളക് നട്ടുപിടിപ്പിച്ചാൽ മതി. കുറ്റിക്കുരുമുളകാക്കി നട്ടുപിടിപ്പിച്ചാൽ മതി. നമുക്ക് വള്ളിക്കുരുമുളകിനെക്കാട്ടിലധികം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും കുറ്റിക്കുരുമുളകിനെ. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. അതുപോലെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളപ്പോൾ വന്ന് പച്ചക്കുരുമുളകാണേലും നുള്ളി എടുത്തുകൊണ്ട് പോകാനായിട്ടും പറ്റും. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെയാണ് ഇത് വെക്കുന്നത് അല്ലേ? അപ്പോൾ ഏറ്റവും നല്ലത് ചട്ടിയിൽ തന്നെ വെക്കുന്നതാണ്. കാരണം പതിനഞ്ച് കൊല്ലം വരെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്നതാണ് കുറ്റിക്കുരുമുളക്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൽ കൂടിയുള്ള വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്. മണ്ണിൽ പുളിപ്പുണ്ടെങ്കിൽ നമ്മൾ എന്ത് വളം കൊടുത്താലും ചെടി ശരിയാവത്തില്ല. അതുകൊണ്ട് ഡോളോമേറ്റോ പച്ചക്കക്കായോ കുമ്മായമോ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നമ്മളിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂണ് എന്ന കണക്കിൽ ഇതിൻ്റെ ചുവട്ടിൽ വിതറി കൊടുക്കുകയാകാവുള്ളൂ. മണ്ണൊരു കാരണവശാലും ഇളക്കരുത്. വിതറി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു ബ്ലേഡ് മതി ഇതിനെ തഴച്ചു വളർന്ന് നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് കുരുമുളക് കിട്ടാമെന്ന്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്രൂൺ ചെയ്യുന്ന രീതി. നമ്മൾ അന്ന് പ്രൂൺ ചെയ്ത എല്ലാ കമ്പിലും ഇതേ നോക്കിക്കേ, എല്ലാത്തിലും പുതിയ നാമ്പ് വന്നു. നാമ്പ് വന്ന് ഇലകൾ വരുന്നത് തന്നെ തിരിയോട് കൂടിയിട്ടാണ്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലാകാൻ പറ്റും. ദേണ്ട ഇത് കണ്ടോ, ഇവിടെ നമ്മൾ പ്രൂൺ ചെയ്തതാണ്. അതിനുശേഷം അതിൽ നിന്ന് വന്നിട്ടുള്ള, അതായത് നമുക്ക് മെയിൻ തണ്ടിൽ നിന്ന് കായ്കളില്ലാത്ത നമ്മൾ വിളവെടുത്തതിന് ശേഷമാണ് പ്രൂൺ ചെയ്യുന്നത്. ഓരോ പ്രാവശ്യവും വിളവെടുത്തതിന് ശേഷം നമുക്ക് ആ കമ്പ് വേണമെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതല്ല ഒന്നിച്ച് കുറേ കുരുമുളക് നമ്മൾ ഒന്നിച്ച് പറിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷവും നമുക്ക് പ്രൂൺ ചെയ്തതിന് ശേഷം വളമിട്ട് കൊടുക്കാം. അപ്പം അതെങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചരിച്ച് പ്രൂൺ ചെയ്യേണ്ട സ്ഥലം എവിടെയാണോ ആ മുട്ടിൻ്റെ ആ മുട്ടിൻ്റെ തൊട്ട് കുറച്ച് മുകളിൽ വെച്ചിട്ട് നമ്മൾ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിൽ ചരിച്ച് വെട്ടിക്കൊടുക്കുക. പിന്നെ ദേ ഇതുപോലെ നിറച്ച് നാമ്പുകളും വരും. വരുന്ന നാമ്പുകളെല്ലാം തിരിയാകും. തിരി നിറച്ച് നമുക്ക് പിന്നെ കുരുമുളക് കിട്ടുകയും ചെയ്യും. ദേ ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ അങ്ങനെ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തതിന് ശേഷം പുതിയ ശാഖകൾ പൊട്ടി പൊട്ടി പല രണ്ട് മൂന്ന് ശാഖകളായിട്ട് വന്നു. അതിനകത്തെല്ലാം തിരികളായി. ഇനി അതെല്ലാം ദേ തിരികൾ കുറച്ച് കായ്കളായി വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ. അപ്പം അപ്പം പിന്നെ കുരുമുളക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളത്തെ പറ്റിയാണ് പറയുന്നത്. കഴിഞ്ഞ മാസം നമ്മൾ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തതിന് ശേഷം തന്നെ ഉടനെ തന്നെ അന്ന് തന്നെ നമ്മൾ ഈ വളം സ്പ്രേ ചെയ്തും കൊടുത്തു. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്തു. ആ വളം പതിമൂന്ന് പൂജ്യം നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന എൻ പി കെ വളമാണ്. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇലകളിലും തണ്ടിലും എല്ലാം വീഴുന്ന രീതിയിൽ ഇത് സ്പ്രേ ചെയ്തു. അതിനുശേഷം കുറച്ച് ചുവട്ടിലും ഒഴിച്ചു കൊടുത്തു. അപ്പം അത് കൂടാതെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും കൂടി അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം. അത് നമുക്ക് മൈക്രോ മൈക്രോസ് എന്നൊക്കെ പറയുന്ന വളങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ പക്ഷേ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതും നമ്മൾ കൊടുക്കുവാണെങ്കിൽ മണ്ണിൽ വേണ്ടുന്ന എല്ലാ മൈക്രോ ആയാലും മാക്രോ ആയാലും ന്യൂട്രിയൻസ് ചെടികൾക്ക് കിട്ടിയാൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ദേ ഇത് കണ്ടോ, ഈ പൂവുകൾ തിരികളെല്ലാം തന്നെ കായ്കളാകുന്നത് കണ്ടോ. പല ആളുകളും ചോദിക്കാറുണ്ട്, ഇതിന് ശേഷം നമ്മളിതിപ്പം ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടല്ലോ, മഴയത്ത് തന്നെയാണോ വെച്ചിട്ടുണ്ടായിരുന്നത്? അതെ, ഇവിടെ നിന്ന് നമ്മളിതിനെ മാറ്റിയിട്ടേ ഇല്ലായിരുന്നു. ഇടയ്ക്ക് വെയിലും കിട്ടും, ഇടയ്ക്ക് നല്ല രീതിയിൽ കുത്തി ഒലിക്കുന്ന മഴയുമായിരിക്കും. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഈ ഒരു മാസത്തിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലൊന്നും തന്നെ കൊടുത്തില്ല. അന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ആ വളമല്ലാതെ വേറൊന്നും പിന്നെ ഇതിന് വളമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുരുമുളകിന് നമുക്കറിയാം നല്ല രീതിയിൽ തന്നെ സൂര്യപ്രകാശം വേണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഷെയ്ഡ് കൊണ്ടുവച്ച്, മഴയാണെന്ന് പറഞ്ഞ് ഷെയ്ഡ് കൊണ്ടുവച്ചാൽ നല്ല റിസൾട്ട് കിട്ടണമെന്നില്ല. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മൾ പേ ഐ ബട്ടണിലും അതുപോലെ എൻ്റെ സ്ക്രീനിലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രൂൺ ചെയ്തിട്ടുള്ള ആ വീഡിയോ കാണിക്കാം. അതല്ല ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജിൽ തന്നെയുണ്ട്, ഒന്ന് കയറി നോക്കിയാലത് കാണാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒരൊറ്റ മാസം കൊണ്ട് ഈ ചെടിയിൽ വന്നിട്ടുള്ള മാറ്റം. അപ്പം നമുക്കിതൊരു കൃഷി ഓഫീസർ പറഞ്ഞു തന്ന അറിവ് നമ്മൾ പരീക്ഷിച്ച് സക്സസ് ആയ കാര്യമാണ് നിങ്ങൾക്ക് കൂടി പങ്കുവെക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും വീട്ടിൽ കുറഞ്ഞത് ഒന്നോ രണ്ടോ ചട്ടിയെങ്കിലും കുറ്റികുരുമുളക് വെച്ചിരിക്കണം. പല ആളുകളും എന്നോട് ചോദിക്കുന്നതാണ്, വന്നാലും കുറ്റിക്കുരുമുളകിൻ്റെ തൈ തരാമോ എന്ന്. നമ്മൾ തൈയായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, നമ്മൾ നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും പരീക്ഷിച്ച് എടുത്ത് ചെയ്യുന്നതാണ്. അതുപോലെ വിത്ത് തരാമോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് എനിക്ക് അങ്ങനെ അയച്ചു തരാനുള്ള ഫെസിലിറ്റി ഒന്നും ഇപ്പം ഇല്ല. എനിക്ക് ഒരു കുഞ്ഞു വാവയുണ്ട്, അപ്പോൾ എനിക്ക് അതുമായിട്ട് പോയി അയച്ചു തരാനോ അല്ലെങ്കിൽ അതിൻ്റെ പുറകെ നടക്കാനോ ഉള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ് കൂടുതലും ഞാനതിന് റിപ്ലൈ തരാത്തത്. അപ്പം കഴിഞ്ഞ ദിവസം വിത്തുണ്ടോ വിത്തുണ്ടോ എന്ന് ചോദിക്കുന്നതിന് മാത്രം മറുപടി ഇല്ല എന്ന് പറയും. ഇല്ല ഇല്ല എന്ന് പറയാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ആ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.